റമളാനുമായി ബന്ധപ്പെട്ടൊരു മുന്നൊരുക്കം എന്ന നിലയിൽ എല്ലാത്തിനും ഒരു മുന്നൊരുക്കം വേണമല്ലോ. കല്യാണാണെങ്കിലും കുടിരിക്കലാണെങ്കിലും വയലാണെങ്കിലും സമ്മേളനമാണെങ്കിലൊക്കെ ഒരു മുന്നൊരുക്കം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ കാര്യഗൗരവത്തിൽ മുന്നൊരുക്കം നടത്തേണ്ടത് റമളാനിന്റെ മുമ്പാണ്. അപ്പോ ചില ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാൻ അറിയിക്കുകയും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും എന്ന അർത്ഥത്തിലാണ് കുറെ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഇന്ന് സുപ്രധാനമായി റമളാനുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട, ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ദോഷങ്ങളെ കണ്ണീര് കൊണ്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ്. നമുക്ക് ഈമാനുണ്ടോ ഇല്ലേ എന്നതിനൊരു ചെറിയ ഹദീസ് ഞാൻ പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്, ഈമാനുള്ള മനുഷ്യന്മാര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും തെറ്റ് ചെയ്യാം, അവർക്ക് എപ്പോഴും തലക്ക് മീതെ ഒരു വലിയ പാറ ഉരുണ്ടു വീഴാൻ ഭീഷണി മുഴക്കി നിൽക്കും പോലെയാണ്. തെറ്റേതായാലും ചെയ്തു പോയി, തൗബ കൊണ്ട് തെറ്റ് പരിഹരിക്കും, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ അത് പരിഹരിച്ചിട്ടുണ്ടോ അല്ലേ, അല്ലാഹു തആല തൗബ സ്വീകരിച്ചിട്ടുണ്ടോ അല്ലേ എന്നത് മരിക്കണവരെ അറിയില്ലല്ലോ. അപ്പൊ ഏത് സമയത്തും ഒരു ഉരുളൻ പാറ തലക്ക് മീതെ വന്ന് വീഴുമോ എന്നൊരു പേടിയിലായിരിക്കും അവര് എന്നാണ്. ഉള്ളിന്റെ ഉള്ളിൽ ഈമാൻ ഉണ്ടെങ്കിൽ, ഈമാൻ തീരല്ലെങ്കിലോ, ഈമാൻ അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആളുകൾ അവരുടെ മുഖത്തിലൂടെ തട്ടി മൂക്കുമെന്നൊരു ഈച്ച പാറും പോലെയാണ് ഈമാൻ ഇല്ലെങ്കിൽ. എന്ന് പറഞ്ഞാല് തെറ്റ് ചെയ്തതിന് ചെറിയ വിഷമം ഉണ്ടാവും, അത് ഈച്ചനെ ആട്ടിയപ്പാണ്ട് പോയി, പിന്നെ പിന്നെ അതിന്റെ ഓർമ്മയില്ല, കാര്യങ്ങളുമില്ല. ഇങ്ങനെ രണ്ട് വിഭാഗത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇനി നമ്മളെ കുറിച്ച് അതിലിപ്പോ ആ ഈച്ച പാറുന്ന പോലെയാണോ നമ്മള്, അല്ല ഉരുളൻ പാറ തലക്ക് മീതെ വന്ന് വീഴും പോലെയാണോ നമ്മൾ എന്നത് നമ്മളെ കുറിച്ച് നമ്മളാണ് ചിന്തിക്കേണ്ടത്. അതിപ്പോ ഈച്ച വാറും പോലെ ആയിട്ടാണ് നമ്മൾ നമ്മുടെ തെറ്റുകൾ കാണുന്നതെങ്കിൽ ഉറപ്പാണ് ഉള്ളിന്റെ ഉള്ളിൽ ഈമാൻ ക്ലിക്കായിട്ടില്ല. തെറ്റുകൾക്ക് വേണ്ടത് ഈ കുഴിയിൽ നിന്ന് ചാടുന്ന വെള്ളമാണ്, അല്ലാതെ വാചകടിയോ കാക്കട്ടെ പൊറുക്കട്ടെ തെരട്ടെ എന്നുള്ള വർത്താനൊന്നുമല്ല. ഇതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ചാടാണ്. കാരണം തെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിനെ കരിക്കുന്ന സാധനങ്ങളാണ്. തിന്മകൾ തീജ്വാലയാണെന്നാണ്. തീജ്വാല, റൂഹിനെ കരിച്ചു കളയുന്ന തീജ്വാലകളാണ് തിന്മകൾ. അതുകൊണ്ടാണല്ലോ സ്വതക്കയെ കുറിച്ച് പറഞ്ഞപ്പോ അസ്വദഖത്തു തുത്ഫിഉൽ ഖതീഅ എന്നാ പറഞ്ഞത്. ദോഷങ്ങളെ പൊറപ്പിക്കുക എന്നുള്ളതിന് തുത്തിഫു എന്നല്ലല്ലോ പറയില്ല. തുത്തിഫിഉ എന്ന് പറഞ്ഞാൽ എന്താ? കെടുത്തിക്കളയുന്ന സാധനമാണ്. വിളക്ക് കെടുത്തണേനാണ് പറയുക, തീനെ കെടുത്തണേനാണിത് പറയാ. അപ്പൊ സ്വതക്ക എന്നത് ഖതീഅത്താകുന്ന തീജ്വാലയെ കെടുത്തുന്ന സാധനമാണെന്ന് പറഞ്ഞാൽ അതിലൊരു ധ്വനിയുണ്ട്. ചെയ്യുന്ന തിന്മകളൊക്കെ അഗ്നിയാണെന്നാണ്, ഉള്ളിനെ കരിക്കുന്ന അഗ്നിയാണ്. അഗ്നിയെ അണക്കാൻ എന്തേ പറ്റുള്ളൂ? വെള്ളേ പറ്റുള്ളൂ. കണ്ണീര് വേണം. കണ്ണീര് തീനെ കെടുത്തല് വെള്ളം കൊണ്ടല്ലേ. എന്നാൽ തിന്മകളുടെ തീജ്വാലയെ അണക്കാൻ ഒരു ഫയർഫോഴ്സും ഇല്ല. നമ്മുടെ ഉള്ളിൽ ഒരു ഫയർഫോഴ്സ് ഉണ്ട്, അത് പ്രവർത്തിപ്പിക്കണം. എന്നിട്ട് കണ്ണിന്റെ ഈ ഇതിൽ നിന്നുണ്ട് വെള്ളം ചാടാൻ. ചാടിയാൽ ലാ യലിജുന്നാറ മൻ ബക്കാ മിൻ ഖശ്യത്തില്ലാ, അള്ളാനെ പേടിച്ച് കരഞ്ഞോ നരകത്ത് പോകൂല. അതൊരു സ്റ്റേറ്റ്മെന്റാണ്. പടച്ചോനെ പേടിച്ച് കരഞ്ഞോ നരകത്ത് പോകൂല. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വേണ്ടത് നനച്ചുളിയാണ്. വീട് നനച്ചുളി, ബെഡ്, പാത്രങ്ങള്, റൂം, കൊലായി, മുറ്റം എല്ലാം ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അതല്ല റമദാന്റെ നനച്ചുളി. റമദാന്റെ നനച്ചുളി ഇവിടുന്ന് കണ്ടൊരു കാളിച്ച വരാണ്ട് പടച്ചോനെ. അതുകൊണ്ട് കേറിയാല് കുഴിന്ന് വെള്ളം കണ്ട് ഇറങ്ങാണ്ട്, അപ്പൊ നനച്ചുളി. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു റമദാന്റെ മുന്നോടിയായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് കരയല. അവർക്കൊന്നും തെറ്റുകളില്ലല്ലോ. അവർക്ക് എന്ത് തെറ്റാളുള്ളത്? ഉമ്മു സൽമാ ബി വളർത്തിയ ആളല്ലേ. ഉമ്മു സൽമാ ബി റസൂലുള്ളാഹിന്റെ സാധാരണ ഉമ്മല്ലേ, നമ്മുടെ ഉമ്മല്ലേ. ആ ഉമ്മാന്റെ മടിയിൽ കിളർന്ന് വളർന്ന ആളാണ് ഹസൻ ബസരി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അവര് മഹാനായത്. റസൂലുള്ളാഹിന്റെ സഹധർമ്മിണിയാണ്, മുഅ്മിനീങ്ങളെ ഉമ്മയാണ് ഉമ്മു സൽമാ ബീവി. ആ ഉമ്മു സൽമാ ബീവിയുടെ വീട്ടിലെ വേലക്കാരി അടിമ സ്ത്രീയുടെ മോനാണ് ഹസൻ ബസരി തങ്ങൾ. അല്ലാതെ വലിയ കുടുംബമൊന്നുമല്ല. ബാപ്പി അടിമയാണ്. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന്റെ വീട്ടിലെ അടിമയായിരുന്നു ബാപ്പ. ആ അടിമയായ ബാപ്പാന്റെയും ഈ അടിമ സ്ത്രീയായ പെണ്ണിന്റെയും മോനാണ് ഹസൻ ബസരി തങ്ങൾ. പക്ഷെ അവര് ലോകത്ത് സൃഷ്ടിച്ച വൈജ്ഞാനിക മേഖലയിൽ അവർ സൃഷ്ടിച്ച വിസ്ഫോടനം അത്ഭുതകരമല്ലേ? കാരണം എന്താ? ഉമ്മു സൽമാ ബീവിയുടെ മുലപ്പാല് കുടിച്ച് വളർന്ന ആളാണ്. ഇടക്ക് പാൽ കൊടുക്കുമായിരുന്നു കുട്ടി കരയുമ്പോ. സ്വന്തം മോനല്ലെങ്കിലും പാല് കൊടുക്കുമായിരുന്നു. ആ പാലിന്റെ ഗുണമാണ് അവരെ ഉയർച്ചയുടെ ബാക്കിലുള്ള സംഗതി എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെ പള്ളിയിൽ സുബീസ്കരിക്കാൻ വേണ്ടി ഇങ്ങനെ പോയപ്പോഴേ ഇമാമ ആയത്തോതിനെ കേട്ടിട്ട് സഫില് നിന്നിട്ട് ഖിയാമിൽ അങ്ങനെ കരഞ്ഞു. അറിയാതെ കണ്ട് കരച്ചിൽ വരുമല്ലോ, അല്പം നമ്മൾ ഉണ്ടാക്കി കരയാന്നല്ലോ. അപ്പോഴേക്ക് തൊട്ടടുത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ സുജൂദക്ക് പോയിട്ടുണ്ട്.
ഇഅ്തിദാലിൽ നിന്ന് എണീറ്റിട്ടോ അവർ കരയാണ്. അപ്പൊ അടുത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ സുജൂദിലെത്തിയിട്ടുണ്ട്. പൊട്ടിങ്ങണ്ട് അണ പൊട്ടി ഒഴുകിയ വെള്ളം ഈ ചെറുപ്പക്കാരന്റെ തൊട്ടടുത്തുള്ള ചെറുപ്പക്കാരന്റെ പെരടിയിലും കവിളിലൊക്കെ മൂന്നാലിറ്റ് വന്നിട്ട് പടച്ചോനെ പേടിച്ച് കരഞ്ഞിട്ട്. അവ സലാം കിട്ടിയതിനു ശേഷം ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ തുടച്ചു. കാരണം ഇവനിപ്പോ എവിടുന്ന ഈ വെള്ളം വന്നതെന്ന് അറിയില്ല. വെള്ളെത്തിയത് ഹസൻ ബസ്രി തങ്ങളുടെ കണ്ണിന്റെ കുഴിയിൽ നിന്നാണ്, അത് ഇവനെ അറിയില്ലല്ലോ. ഇവൻ സലാം വിട്ടതിന് ശേഷം തുടച്ചിട്ട് ഇങ്ങനെ മാപ്പിട്ടൊക്കെ നോക്കാൻ തുടങ്ങി. പഠിച്ചാണിത് പല്ല് മൂത്രമൊഴിച്ചത്, എലി മൂത്രമൊഴിച്ചതാണ്. അവ നിസ്കാരാനന്തരം തൊട്ടടുത്തുള്ള ആളോട് വെച്ചു, ഇതിപ്പോ നജസാവോ, അതിന്റെ പെരടിക്ക് മൂന്നാലിറ്റ് വെള്ളം വന്ന് വീണിക്കണ്, ഇതിപ്പോ കഴുകണോന്ന് വെച്ചു. അപ്പൊ ഹസൻ ബസ്രി തങ്ങൾ അപ്പുറത്ത് കേൾക്കണ്ടേ, പടച്ചോനെ പേടിച്ച് ഓലെ കണ്ണിന്റെ ഉള്ളിൽ നിന്ന് കൊഴിഞ്ഞു വീണ തുള്ളികളാണ്. അതിനെക്കുറിച്ച് ഇതെന്താന്നറിയാതെ ഈ ചെറുപ്പക്കാരൻ ചോദിക്കണത് ഇപ്പൊ നജസാവോ, തുടച്ച് കളയണോ കഴുകണോ എന്ന്.
അപ്പോൾ ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞു, യഗ്സിൽഹു, അതിനെ നീ കഴുകി വൃത്തിയാക്കിക്കോ മോനെ. കാരണം അത് തെറ്റ് ചെയ്ത ഒരു തമ്മാടിയായ മനുഷ്യന്റെ കണ്ണിന്റെ കുഴിയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ചീഞ്ഞു നാറുന്ന വെള്ളമാണ്.
മിൻ ഐനിൽ ആസി, ഒരു തെറ്റ് ചെയ്ത മനുഷ്യന്റെ കണ്ണിന്റെ കുഴിയുന്ന ഉറ്റിയ വെള്ളാണ്, അതത്ര ഗുണമുള്ളതല്ല, കഴുകി കളഞ്ഞാളെ എന്ന് പറഞ്ഞു. തെറ്റ് ചെയ്ത ആള് അള്ളാനോർത്ത് കരഞ്ഞാൽ ആ വെള്ളം നല്ലതാണ്, ഫിഖിന് അതിന് കുഴപ്പമൊന്നുമില്ല, നജസ്സൊന്നുമില്ല. പക്ഷെ അവരെ ഹാല് വേറെയാണ്, അവര് ഫിഖ്മെന്നൊക്കെ വിട്ടുകണ്. പടച്ചോനെ പേടിച്ചിട്ട് താഴ്മ കൊണ്ട് പറയാണ്, താഴ്മന്റെ അങ്ങേയറ്റം കൊണ്ട് പറയാണ്, ഈ കഴുകി കളഞ്ഞാളെ ഈ ശരീരത്തിൽ തട്ടിയിട്ടൊരു ഗുണമില്ല, അത് പടച്ചോനെതിരെ നീങ്ങിയ ഒരു തമ്മാടിന്റെ കണ്ണിന്റെ കുഴിന്ന് വന്ന് വീണ വെള്ളാണ്, അതാണ് കഴുകിക്കളയെന്ന് പറഞ്ഞു.
അതാണ് നെൻസുളി എന്ന് പറയുന്നത്. അവർക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടോ? ഒരു തെറ്റുമില്ല, അവര് മഹാനാണ്.
അതിനാണ് നെനച്ചോളി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ നെനച്ചോളിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ വേണ്ടത്. അതിന് സഹായകമായ ചിന്തകൾ, അതിന് സഹായകമായ വായനകൾ. നമ്മുടെ വീട്ടിലെ മേശപ്പുറത്ത് നമ്മൾ ഇരിക്കുന്ന ആ കസേരന്റെ നേരെ മുമ്പിലുണ്ടല്ലോ എഴുതാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന മേശ. ആ മേശപ്പുറത്ത് എപ്പോഴും പടച്ചോനെ കുറിച്ച് പഠിക്കാനുള്ള പുസ്തകം ഉണ്ടായിരിക്കണം. നമ്മുടെ പല ആളുകളുടെയും വീട്ടിൽ നമുക്ക് ഓഫീസ് റൂമുണ്ട്, നമ്മുടെ ഇരിപ്പിടുണ്ട്, അവിടെ മേശയുണ്ട്. അവിടെ ഇപ്പൊ എന്താ ഉള്ളത്? അവിടെ ഉണ്ടാവും പറമ്പച്ചോടത്തിന്റെ പുസ്തകം ഉണ്ടാവും, കണക്കെഴുതിയ പുസ്തകങ്ങളുണ്ടാവും, പിന്നെ തരാനുള്ള ആൾക്കാരെ പേരുവിവരങ്ങളുള്ള പുസ്തകങ്ങളുണ്ടാവും.
തരാനുള്ള ആൾക്കാരെ പേര് വിവരങ്ങളെ ഉണ്ടാവുള്ളൂ, കൊടുക്കാനുള്ള വല്ല ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. പണ്ട് വല്യപ്പ സോക്കളായി കിടക്കുകയാണ്. അപ്പൊ കുറെ മനുഷ്യന്മാർക്ക് ഇയാൾ പൈസ തരാണ്ട്.
ചില ആളുകൾ മൂപ്പർക്ക് പൈസ അങ്ങോട്ടും കൊടുക്കാം.
അപ്പൊ ഈ പൈസ തരാനുള്ള ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോഴൊക്കെ മക്കൾ പറയും, ഇപ്പൊ ഇഷാർത്തില്ല കിടക്കാണ്, ചോദിക്കാൻ നിൽക്കണ്ട.
നേരെ മറിച്ച് ഇടക്കിടക്ക് വല്യപ്പ അങ്ങനെ അങ്ങോട്ട് തരാനുള്ള ആൾക്കാരെ പേരിങ്ങനെ പറയും, മാമുട്ടിയാക്ക, സൈലിവാക്ക, ജലീല്, അബൂബക്കർ ഇങ്ങനൊക്കെ പൈസ തരാണ്ട് പറയുമ്പോ ഈ ചോദിക്കാനുള്ള ആൾക്കാർ പറയും ഇപ്പൊ ഇത് വർത്താനം പറയുമ്പോ ആദ്യം കണ്ട് തരാനുള്ളതിൽ ഭയങ്കര ഇശാർത്താണ്, കൊടുക്കാനുള്ളതിൽ ഇശാർത്തില്ല, അങ്ങനെ ഇപ്പൊ കിടക്കണേ. അത് നമുക്കൊക്കെ അങ്ങനെയാണ്, കൊടുക്കാനുള്ളതിനെ കുറിച്ചൊരു ബോധമില്ല, തരാനുള്ളത് ഭയങ്കര ഇശാർത്ഥമാണ്. അതൊക്കെ റമദാനോടെ തീരണം. കാരണം പൈസ തരാനുള്ളതാണെങ്കിലും കൊടുക്കാനുള്ളതാണെങ്കിലും ഹക്കാണ്. അപ്പോ നമ്മൾ നല്ല ബോധത്തിൽ ചിന്തിച്ച് പടച്ചോനെ അറിഞ്ഞിട്ട് കരയണം. എപ്പോഴും പടച്ചോനെ കുറിച്ച് പഠിക്കാനുള്ള ഒരു പുസ്തകം നമ്മുടെ മേശപ്പുറത്തുണ്ടാവണം. റസൂലിനെ കുറിച്ച് പഠിക്കാനുള്ള ഒരു പുസ്തകം നമ്മുടെ മേശപ്പുറത്തുണ്ടാവണം. റമദാനാകുമ്പോ റമദാനെ കുറിച്ച് പഠിക്കാനുള്ള ഒരു പുസ്തകം നമ്മുടെ മേശപ്പുറത്തുണ്ടാവണം. അതെപ്പോഴും നല്ലതാണ്. കാരണം അത് ആഖിറത്തിലേക്കുള്ള ഒരു ഒരുക്കാണ്. റമദാനാണെങ്കിലും ഏതാണെങ്കിലും രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട ലക്ഷണം പഠിക്കുക എന്നുള്ളതാണ്. പഠിക്കുന്ന അതിനെക്കുറിച്ച് യൂണിഫോം എന്താവട്ടെ, പാന്റ് ആയിക്കോട്ടെ, തുണി ആയിക്കോട്ടെ, കന്തൂറായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ദീനിയാ നോളജ് ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ കബറ് പോയി കിടക്കാം? അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പഠിക്കണം, റമദാനിനെ കുറിച്ച് പഠിക്കണം. പടച്ചവന് പറഞ്ഞത് തന്നെ റമദാനിനെ കുറിച്ച് പറയുമ്പോൾ
യാന്ന് പറഞ്ഞിട്ടാ തുടങ്ങണേ. യാ അയ്യുഹ യാ യാ എന്നാണ് പറയുന്നത്. അത് റമദാനല്ലല്ലോ പറയുന്നത്. ആയത്തൊന്ന് ഓതി വെക്കാൻ നിങ്ങൾക്കൊക്കെ അറിയാം.
യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ.
യാ അത് മാത്രം മതി ഒരു 5 ദിവസം പ്രസംഗിക്കാൻ. എന്താണ് അള്ള യാ എന്ന് പറയാൻ കാരണം? അള്ളയാണ് പറയണത്, അതുകൊണ്ട് എക്സ്ട്രാ ഉണ്ടാവില്ല. ഞാനൊരു പ്രസംഗം നടത്തുകയാണെങ്കിൽ അതിൽ കുറെ എക്സ്ട്രാ ഉണ്ടാവും. പടച്ചോനെ യാ എന്ന് പറഞ്ഞാൽ അതൊരു ലോകാണ്. യാ എന്ന് അള്ള പറയുന്നത്. നോമ്പല്ല ആദ്യം പറഞ്ഞു യാ, അറ്റൻഷൻ അതിന്റെ അർത്ഥം. അറ്റൻഷൻ. നോമ്പാണ് വരാൻ പോണത്, അറ്റൻഷൻ. യാ, ഈ അറ്റൻഷനാണ് നമുക്ക് വേണ്ടത്. പക്ഷെ നമ്മൾ ഹൃദയം കൊണ്ട് അറ്റൻഷൻ ആകണില്ല. കൽബിയ അറ്റൻഷൻ, അതിലേക്കുള്ള ബട്ടനാണ് യാ. യാ നോമ്പാണ്, അടങ്ങിക്കേ, സ്റ്റഡിയാവേ.
സുബ്ഹാനല്ലാഹ്, എന്തൊരു പ്രഖ്യാപനമാണത്. അത് മഹാന്മാർ അറ്റൻഷനായി, ഇസ്തിഖാമത്തിന്റെ അറ്റൻഷനായി. നോമ്പുകാലത്ത് നോമ്പ് ഒന്ന് മുതൽ അങ്ങ് പട്ടിണി കിടന്നാൽ നോമ്പാവുകയില്ല. അത് പഠിക്കേണ്ടത് ഇപ്പോൾ തന്നെയാണ്.
മറിച്ചോ ഹൃദയത്തിൽ ഒരു നനച്ചുകുളി നടക്കണം അല്ലാ എന്ന് നനച്ചുകുളിയാണേ. ഈ വിളിനാളങ്ങോട്ട് വരണം, യാ അല്ലാ, എന്നാ നനച്ചുകുളിയായി. ഇനിയുള്ള ദിവസങ്ങളിൽ അത് അർഹമായ ഗൗരവത്തിൽ പരിഗണിച്ച് നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നനച്ചുകുളി ഉള്ളിന്റെ ഉള്ളിൽ നടത്താൻ അള്ളാഹു തആല ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. മറ്റുള്ള കാണ്ട് വിട്ടാളി, അന്നം കാര്യങ്ങളൊക്കെ അള്ളാഹു തആല കണക്കാക്കിയത് കിട്ടുന്നു. ഓടി നടന്നു വെച്ചിട്ട് കിട്ടൂല, ഓടി നടക്കാതിരുന്നോണ്ട് കിട്ടാതിരിക്കൂല. ഓടി നടക്കുന്ന എല്ലാവർക്കും അന്നം കിട്ടുന്നുണ്ടോ? ഓടി നടക്കാത്തവർക്ക് കിട്ടാതിരിക്കുന്നുണ്ടോ? മൂസാ നബി അലൈഹിസ്സലാമേ തൂരിസീന മലമുകളിൽ നിന്ന് പടച്ചവന്റെ ഫലകങ്ങളൊക്കെ കിട്ടി നുബുവത്ത് വാങ്ങിയിട്ട് തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോ മൂസാ നബിക്ക് അറിയാതൊരു ചിന്ത കൽവിൽ കയറിക്കൂടി. അറിയാതെ വന്നാണ് എന്താ ചെയ്യാ, നുബുവത്താണല്ലോ ഇപ്പൊ കിട്ടിയത്, ഞാൻ ഇപ്പൊ നബിയാണ്, ഇനി അടുത്ത പരിപാടി സമുദായത്തെ സമുദ്ധരിക്കാൻ ദഅവത്തിന് ഇറങ്ങുകയാണ്. അപ്പോ നുബുവത്തിന് ശമ്പളമില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? മുത്തനബിക്ക് മദീനയിൽ എത്രയായിരുന്നു ശമ്പളം? ആർക്കെങ്കിലും ഒന്ന് പറയാൻ കഴിയോ? ശമ്പളം ഉണ്ടായിരുന്നു? ഇല്ല. എനിക്ക് നിങ്ങൾ ശമ്പളം തരുന്നുണ്ട്, പള്ളി ജീവനക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്. പക്ഷെ അമ്പിയാക്കൾക്ക് ശമ്പളമില്ല. ഓൽക്ക് ശമ്പളം ജനങ്ങളെ കല്ലേറ് കിട്ടില്ല, അതന്നെ ശമ്പളം. അതെന്താ ശമ്പളം? ആ തൂരിസീന മലന്റെ മുകളിൽ നിന്ന് ഈ നുബുവത്ത് വാങ്ങിയൊരു മൂസാ നബിക്ക് മനസ്സിന്റെ ഉള്ളിൽ ചെറിയൊരു ഒരു കാരണം ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ അന്നം കൊടുക്കാൻ എന്താ കാട്ടുക, ആ ശമ്പളം ചെല്ലോ. നുബുവത്തിന്റെ ചാർജാണല്ലോ കിട്ടിയത് തൂരിസീന മല മുകളിൽ നിന്ന്, അല്ലാതെ നിധി വാങ്ങി വരില്ലല്ലോ. കൂടുള്ള ആശ്രിതർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, അതിനിപ്പ എന്താ കാട്ടുകന്നൊരു ചിന്ത ഉള്ളിൽ കൊണ്ട് അറിയാതെ കേറിയപ്പോ എന്താ കാട്ടുക, കേറ് തന്നെ. അപ്പൊ അള്ളാഹു താലായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇങ്ങനത്തെ സംശയങ്ങള് ഉള്ളിന്റെ ഉള്ളിൽ പുകഞ്ഞാൽ അള്ളാഹു തീർത്തു കൊടുക്കും. ആ സമയത്ത് തന്നെ അള്ളാഹു താല മെസ്സേജ് കൊടുത്തു, മൂസാ നബിയെ നിങ്ങളെ കയ്യിലുള്ള വടി ഉണ്ടല്ലോ, വടി എപ്പോഴും ഉണ്ട് കയ്യിൽ, ആ വടി കൊണ്ട് ആ പാറക്കെട്ടുമെന്ന് അടിച്ചാലിന്ന്. മൂസാ നബി അലൈഹി സ്വലാം ആ പാറ അടിച്ചപ്പോ പാറ ഒന്നാണ്ട് പൊളിഞ്ഞു. ഒന്നും കൂടി അടിക്കുന്ന, അപ്പൊ ഒന്നും കൂടി പൊളിഞ്ഞു, ഇനിയും അടിക്കുന്ന, അപ്പൊ പിന്നെയും പൊളിഞ്ഞു. മൂന്നാമത്തെ അടിയിൽ പാറ പൊളിഞ്ഞു പൊളിഞ്ഞു ഉള്ളിന്റെ കല്ല് നല്ല കരിങ്കല്ല് അതാണ്ട് പൊളിഞ്ഞപ്പോ അതിന്റെ ഉള്ളിലുണ്ട് ഒരു ചെറിയ പ്രാണി. ആ പ്രാണി ഒരു ചെറിയ ഇലക്കഷ്ണം കടിച്ചുകൊണ്ടിരിക്കുക, ഒരു ചെറിയ അതിന്റെ ഇര, അതിന്റെ അന്നം കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിന്റെ ഭാഷയിൽ അത് ചൊല്ലുന്ന ഒരു തസ്ബീഹ് ഉണ്ട്. എല്ലാം തസ്ബീഹില്ല. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി മാ ഫിൽ അർളി അസീസിലൊക്കെ ഖുർആനാണ്. പക്ഷെ അത് അള്ളാഹ്ക്ക് തിരിയും, നമുക്കറിയില്ല. മൂസാ നബി ആയതുകൊണ്ട് മോചത്തിലൂടെ മൂസാ അലൈഹി ഇസ്ലാമിനെ അറിയാനുള്ള രീതിയിലേക്ക് ആ ഭാഷയെ അള്ളാഹു തആല ഉയർത്തി. മൂസാ നബി അതിങ്ങനെ ചൊല്ലുന്നത് കേട്ടു. അപ്പൊ അത് ചൊല്ലുന്നത് എങ്ങനെയാണ്?
സുബ്ഹാന മൻ യറാനി വയസ്മഉ കലാമി വയഅരിഫു മകാനി വലാ യൻസാനി. ആ പാറക്കെട്ടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഈ പ്രാണി ചൊല്ലുന്ന തസ്ബീഹാണ് സുബ്ഹാന മൻ യറാനി. ഈ പാറയുടെ ഉള്ളിൽ, കരിങ്കല്ലിന്റെ ഉള്ളിൽ, കറുത്തിരുണ്ട സ്ഥലത്ത് ഞാൻ ഉള്ളത് കാണുന്നവനായ പടച്ചവൻ എത്ര വലിയ പരിശുദ്ധനാണ്. വയസ്മഉ കലാമീ, എന്റെ സംസാരം കേൾക്കുന്നവനായ പടച്ചവൻ എത്ര പരിശുദ്ധനാണ്. വയഅരിഫു മക്കാനി, ഞാനിരിക്കുന്ന ഈ സ്ഥലം കാണുന്ന അള്ളാഹു എത്ര അറിയുന്ന അള്ളാഹു എത്രമേൽ പരിശുദ്ധനാണ്. വലാ യൻസാനി, ലോകത്തുള്ള കോടാനക്കോടി സൃഷ്ടി പ്രതിഭാസങ്ങൾ വലുതും ചെറുതുമായതിനിടയിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തൊരു ചെറിയ പുഴുവായ പ്രാണിയായ ഞാൻ ഈ കരിങ്കല്ലിന്റെ ഉള്ളിൽ കഴിയുന്നത് പോലും മറക്കാതെ എന്നെ കണ്ണ് എന്നെ തീറ്റുന്ന റബ്ബ് എത്ര വലിയ മഹാനാണ്.
വല്ലാത്തൊരു തസ്ബീഹാ. ഇത് കണ്ടോടുകൂടി മൂസാ നബിക്ക് പ്രയാസം നീങ്ങി, സംശയങ്ങൾ നീങ്ങി. കാരണം ഇത് അള്ളാഹു പറയാതെ പറയുന്ന ഒരു സന്ദേശമാണ്. അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ മനസ്സിന്റെ സംശയങ്ങൾ നീങ്ങി. എങ്ങനെ നീങ്ങുക? ഈ പാറന്റെ ഉള്ളിന്റെ ഉള്ളിൽ കറുത്ത സ്ഥലത്ത് കണ്ണോണ്ട് എത്താൻ കഴിയാത്ത ചെറിയൊരു അണുപോലെയുള്ള പുഴുവിനെ എല്ലാ ദിവസങ്ങളിലും അതിന്റെ വയറ്റിലേക്ക് പട്ടിണി കിടക്കണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അന്നെ എത്തിക്കുന്ന പടച്ചോന് നബിയായ റസൂലായ മനുഷ്യനായ ബുദ്ധിയുള്ള എനിക്ക് എന്തുകൊണ്ട് ഭക്ഷണം എത്തിക്കൂല? എത്തിക്കും. സംശയങ്ങളൊക്കെ അതാണ്. അപ്പൊ അതത്രേ ഉള്ളൂ. നേരെ മറിച്ച് ആഖിറ അങ്ങനെയല്ല. ആഖിറം ഗൗരവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി ഒരുങ്ങാനാണ് നോമ്പ്. നോമ്പിന് വേണ്ടി ഒരുങ്ങാനാണ് ശഅബാൻ. നോമ്പ് സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങാൻ, ശഅബാൻ നോമ്പിന് വേണ്ടി ഒരുങ്ങാൻ. ഇത് രണ്ടും നടത്താതെ നമ്മൾ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സൊന്ന് തുറന്ന് അള്ളാഹിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ചായം കടി ഉണ്ടായിരുന്നു, അത് എത്തിയ? എത്തിയില്ലേ? മൂപ്പര് പറഞ്ഞ് ഞാന് അവിടെ വന്നു പോയാൽ ചായം കടിയും കൊണ്ടുവരുമ്പോ നേരെ നോക്കാം. അപ്പൊ ഇന്ന സ്ഥലത്ത് നിന്ന് ഞാൻ നിസ്കരിച്ചിട്ട് ഉടനെ ചായം കടി എത്തിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. 6 മണിക്ക് കഴിഞ്ഞ എത്ര സമയമായി?
6:20 മൂപ്പര് കരുതിയിട്ടുണ്ടാവും 6:30 വരെ ചിലപ്പം ക്ലാസ് നീളുന്നു. കാരണം ഈ ക്ലാസ്സിലേക്ക് ചായങ്ങളെ നേർച്ചാക്കിയപ്പോ അത്ഭുതകരമായിട്ട് മൂപ്പരൊരു മുറാദ് ഹാസിലായിട്ടുണ്ട്. പറയരുത് എന്ന് പറഞ്ഞതാണ്. അത്ഭുതകരമായി ഹാസിലായത്, നടക്കൂലാന്ന് തീരുമാനിച്ചതാ. നടക്കാൻ നിന്നപ്പോഴൊക്കെ മുടങ്ങിയതാണ്. അപ്പൊ ഒരിക്കലും ക്ലാസ്സിൽ ഇങ്ങനെ ഇരുന്നപ്പോ എന്തിച്ച് സുബീന്റെ ശേഷം അള്ളാഹിനെയും റസൂലിനെയും ഖുർആനും പഠിക്കാൻ വന്ന മോമിനിയങ്ങൾക്ക് ഞാൻ ഒരു ദിവസം ചായയും കടിയും കൊടുക്കാൻ തീരുമാനിച്ചു. പിറ്റേന്നാണ് ശരിയായി. അപ്പൊ ഈ ശരിയായ വകയിൽ സന്തോഷത്തിലുള്ള ചായയും കടിയാണ്. പക്ഷെ ഇറച്ചിയും പൊറാട്ടയും ആയിക്കൊള്ളണമെന്നില്ല, ഞാനും അതിനു വേണ്ടി റെഡിയാവും വേണ്ട. അപ്പൊ അത് ഇൻഷാ അല്ലാഹ് ഏതാനും സമയത്തിനുള്ളിൽ എത്തും. ഒരു 2-3 മിനിറ്റും കൂടി നിങ്ങള് ഒരു 3 സലാത്തൊന്നും ഇല്ല.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
സമയം വെറുതെ കളയരുത് ചെറുപ്പക്കാരെ, വെറുതെ കളയരുത്. സമയം രത്നമാണ്. മുമ്പൊരാള് പട്ടിണി കിടന്നപ്പോ നിധി വാരാൻ വേണ്ടി നടന്നു. ഒരു കഥ ഉണ്ട്. നിധി ഇങ്ങനെ വാരാൻ വേണ്ടി നടന്നു. എവിടുന്ന് കിട്ടാനാ? പോകുന്ന സമയത്ത് കടപ്പുറത്ത് പോയിരുന്നു നിധി കിട്ടാൻ വേണ്ടിട്ട്. അപ്പൊ അയാള് രാത്രിയായപ്പോ ഇങ്ങനെ കൈമെന്തോ തടഞ്ഞു. നോക്കുമ്പോ ഒരു ചെറിയ പാക്കറ്റാണ്. അങ്ങനെ നോക്കുമ്പോ അതില് കുറെ ചരൽക്കല്ലുകളുള്ളത്, ചരൽക്കല്ലുകൾ. അയാള് ബോറടിച്ച് കുറെ കഴിഞ്ഞപ്പോ അതിനൊരു കല്ലെടുത്തിട്ട് കടലിലേക്ക് എറിഞ്ഞു. നിധിയൊന്നും കിട്ടൂലല്ലോ അവിടെ ഇരുന്ന് കണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ വേറൊരു കല്ലെടുത്ത് എറിഞ്ഞ്. ഇപ്പൊ എത്ര ഉണ്ട് ഇനി ബാക്കി? 24 കല്ലുകളാണുള്ളത്. അപ്പൊ ഇനി എത്ര ഉണ്ടാവും ബാക്കി? രണ്ടെണ്ണം എറിഞ്ഞ ബാക്കി എത്ര ഉണ്ടാവും? 22. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഒന്നും കൂടി എറിഞ്ഞു. സുബിയാവാൻ നേരത്ത് ഈ കവറിന്റെ ഉള്ളിൽ നിന്നൊരു പ്രകാശം ഇങ്ങനെ കാണുന്നു. കല്ലാണെങ്കിലോ 23 എണ്ണം എറിഞ്ഞിക്കണ, ഇനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. ആ കല്ല് നോക്കിയപ്പോ രത്നാണ്. ഇയാള് തേടി നിധി അതന്നെയാണ്. രാത്രി ഇരുട്ടത്ത് എടുത്തപ്പോ പെട്ടെന്ന് കണ്ടില്ല. അപ്പൊ ഇയാള് കൈയിട്ടിട്ട് ഇങ്ങനെ ഓരോ കല്ല് കടലൊക്കെ എറിഞ്ഞ് കളിച്ചതാണ്. 23 എണ്ണം പോയതിന്റെ ശേഷമാണ് ഈ പാക്കറ്റിനുള്ളിലുള്ള സാധനം രത്നാന്ന് മനസ്സിലാണ്. കാരണം അതിങ്ങനെ ലങ്കാണ്. അപ്പോഴേക്ക് 23 എണ്ണം കടലിലെത്തിക്കുന്നു. ഇങ്ങനത്തെ 24 രത്നങ്ങൾ ഒരു ദിവസം അല്ലാഹു തആല നമുക്ക് തരുന്നുണ്ട്. ഏതാണത്? 24 മണിക്കൂർ. ഓരോ മണിക്കൂർ രത്നാണ്. നമ്മളെന്ത് ചെയ്യണ? കടപ്പുറത്ത് പോയിട്ട് അയാളെ എറിഞ്ഞ മാതിരി എറിയാണ്.
കള്ളനും പോലീസും കളിച്ചിട്ട്, ചെസ് കളിച്ചിട്ട്, ഗെയിം കളിച്ചിട്ട്, കോമഡി കണ്ടിട്ട്, കാർട്ടൂണ് കണ്ടിട്ട്, അങ്ങാടിയിലുള്ള പുടൂസ് ബെഞ്ചിൽ ഇരുന്നിട്ട്, അങ്ങാടിയിലുണ്ടല്ല ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഈ ബത്ത് ഹോൾസെയിൽ കൊടുക്കേണ്ട ബെഞ്ച് കണ്ടില്ലേ നിങ്ങള്? കണ്ടിട്ടില്ല? ഇല്ല, ഇവിടെ അല്ല, പൊതുവെ അല്ല, ഇവിടുത്തെ ഞാൻ കണ്ടിട്ടില്ല, നോക്കട്ടെ ഉണ്ടോന്ന്. എല്ലാ അങ്ങാടിയിലും ഉണ്ടാവും, 2-3 ബെഞ്ചുണ്ടാവും. അത് വിടൽ വീരന്മാർക്കുള്ള ബെഞ്ചാണ്. അവിടെ അങ്ങനെ പോയിരുന്നാ തുടങ്ങും ഈപത്തും നമീമത്തും. അത് കൊഴുപ്പൂട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ ആൾക്കാരൊക്കെ അവിടെ കൂടും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതാണ് കല്ലെറിയൽ. ഓരോ മണിക്കൂറാകുന്ന രത്നങ്ങളെ കടലിലേക്ക് എറിയുന്ന വിഡ്ഢികൾ. അവസാനം എന്തുണ്ടാവുന്ന നിങ്ങൾ? ഒന്ന് മാത്രം ബാക്കിയാവും, ഒന്നോ രണ്ടോ ശ്വാസം. അപ്പം പറയും എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. പടച്ചോനെ, വഅൻഫിഖൂ
മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗതു ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ.
അവസാനം സമയം കഴിയുന്നു പോയിട്ട് കുറഞ്ഞ ശ്വാസം മാത്രം ബാക്കിക്കുമ്പോ മരണവെപ്രാളത്തിൽ ഇവൻ പറയാണ്, പടച്ചോനെ ഒരു ചെറിയ സമയം കൂടി കണ്ട റബ്ബേ. ഒരല്പം സമയത്തിന് വേണ്ടി നെഞ്ച് പൊട്ടി കെഞ്ചുകയാണ് സമയം കഴിഞ്ഞുടങ്ങുമ്പോ. അതാവരുത്, സമയം പാഴാക്കരുത്. സമയത്തിന്റെ വില അറിയാത്തവന്റെ മുഴു സമയവും നഷ്ടത്തിലാണ്. മഹാനായ ശിബിലിമാം അങ്ങാടിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഐസ് വെക്കുന്ന ആളിങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഐസ് ഒന്ന് വാങ്ങി, എന്റെ ഐസ് വാങ്ങി, വെള്ളായി പോണ്ട്, വെള്ളായി പോണ്ട്, ഇതാ കൊറേ വെള്ളായി, ഐസ് മുഴുവനും വെള്ളമായി, ഇനി കച്ചവടം നടക്കൂല, എന്റെ കച്ചവടം തൊലഞ്ഞിട്ടുണ്ട്, ഐസ് ആരെങ്കിലും വാങ്ങിയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ശിബിലിമാം കരയാണ്. അവര് പറഞ്ഞു, സൂറത്തുൽ അസറിന്റെ വ്യാഖ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായില്ലേ? സൂറത്തുൽ അസറിന്റെ വ്യാഖ്യാനാണ് പറയണതെന്ന് പറഞ്ഞ കാര്യമാണ്. കാരണം എന്താ? അതുപോലെയാണ് കാലം. കാലം ഐസാണ്. അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അലിഞ്ഞ് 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 ആർക്കും വേണ്ടാത്ത വെള്ളമായി പോകും. പിന്നെ കച്ചവടം നടക്കൂല, ആഖിറത്തിനുള്ള കച്ചവടം നടക്കൂല.
നമ്മുടെ സമയങ്ങളൊക്കെ ഐസ് പോലെ ഉരുകുകയാണ്. പൂരപ്പറമ്പില് ഐസ് വിൽക്കാൻ വന്ന ചെറുപ്പക്കാരൻ ഐസ് പെട്ടിയുമായി വിൽപ്പന നടത്തുന്ന സമയത്ത് ആനകൾ പോകുന്നത് കണ്ടപ്പോൾ ആനകളുടെ പിന്നാലെ നടന്നുകൊണ്ട് ആനകളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ഊഞ്ഞാൽ തൊട്ടിയിലൊന്ന് ആടിയിട്ട് സർക്കസും കണ്ട് തിരിച്ചു വന്നപ്പോ പെട്ടിയിലുള്ള ഐസൊക്കെ വെള്ളമായി.
പെട്ടിയിലുള്ള ഐസൊക്കെയാണ് വെള്ളായി. പിന്നെ അവൻ പെട്ടിപ്പുറത്ത് നിന്നിട്ട് കരയാണ്, ആരെങ്കിലും എന്തെങ്കിലും തരുമോ? ആരും തിരിഞ്ഞു നോക്കൂല, കാരണം ആനന്റെ ബാക്കിൽ പോയതാണ്. ഇത് ദുന്യാവാണ്, ദാഹത്തിന് വേണ്ടിയുള്ള കളിക്കളമാണ്. അവിടെ വിൽക്കാനുള്ളത് വിൽക്കണം, അതിനിടയിൽ കൂടി ആന പോകും, സർക്കസ് ഉണ്ടാവും, മാജിക് ഉണ്ടാവും, ഊഞ്ഞാൽ തൊട്ടി ഉണ്ടാവും. അവിടൊക്കെ കയറിയിട്ട് അവസാന സമയം എന്നിട്ട് എന്റെ ഐസ് വെള്ളായി എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത്. അതുകൊണ്ട് ആയുസ്സാകുന്ന ഐസ് ഇബാദത്തില്ലാതെ വെള്ളാക്കാൻ നിൽക്കണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. റമളാന്റെ മുന്നൊരുക്കമായി യാ എന്നതിനെ ഞാൻ ചെറിയ രൂപത്തിൽ തൊട്ടുപോയതാണ്. യാ ഉണരണം, കൽബുണരണം, കൽബുണരണം.
അകക്കൺ തുറന്നൊന്നേ നോക്കുന്നേ മൂടാ, ഉൾസാരം വന്നാൽ ഉറങ്ങാമോ കേടാ. പകൽ കണ്ണാടച്ചാൽ ഇരുളാമോ പോട്ടാ, പന്തം പിടിച്ചാൽ ഫജ്റാമോ പൊട്ടാ.
എന്റെ പല പ്രസംഗത്തിലും ഉദ്ധരിച്ചൊരു കവിതയാണത്. അകത്തെ കണ്ണ് തുറന്ന് നോക്ക് മൂടാണ്, ഇവിടെയാണ് തുറക്കേണ്ടത്, ഇവിടെ അല്ല. ഈ കണ്ണ് പോത്തിനുണ്ട്, കീരിക്കുണ്ട്, ചെമ്പോത്തിനുണ്ട്, അരണക്കുണ്ട്, പാമ്പിനുണ്ട്. ഈ കണ്ണ് കാട്ടിലെ സകല ജീവികൾക്കുണ്ട്. തുറക്കേണ്ടത് കണ്ണല്ല. ഇവിടെ ഒരു കണ്ണുണ്ട്, അത് തുറന്നാലേ പടച്ചോനെ തിരിയുള്ളൂ.
അകക്കൺ തുറന്നൊന്നേ നോക്കുന്നേ മൂടാ, ഉൾസാരം വന്നാൽ ഉറങ്ങാമോ കേടാ. പകൽ കണ്ണാടച്ചാൽ ഇരുളാമോ പോട്ടാ, പന്തം പീഡിച്ചാൽ ഫജ്റാമോ പൊട്ടാ.
പന്തങ്ങനെ രാത്രി പിടിച്ചിട്ട് ഇപ്പൊ പകലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാത്രി രാത്രി തന്നെ ചൂട്ട് പിടിച്ചിട്ട് പകലാന്ന് തെളിയിക്കാൻ നിൽക്കരുത്. പകൽ സമയത്ത് കണ്ണടച്ചിട്ട് രാത്രിയാന്നും പറയാൻ നിൽക്കരുത്. ഇത് രണ്ടും തെറ്റാണ്. രാത്രി രാത്രിയാണ്, കണ്ണ് തുറന്നാലും അടച്ചാലും രാത്രിയാണ്. പകല് പകലാണ്, കണ്ണടച്ചാലും തുറന്നാലും പകല് പകലാണ്. ചൂട്ട് പിടിച്ചാലും ടോർച്ച് പിടിച്ചാലും രാത്രി രാത്രി തന്നെയാണ്, അത് മാറൂല.
അകക്കണ്ണ് തുറന്നൊന്നേ നോക്കുന്നേ മൂടാ, ഉൾസാരം വന്നാൽ ഉറങ്ങാമോ കേടാ. പകൽ കണ്ണടച്ചാൽ ഇരുളാമോ പോട്ട, പന്തം പീഡിച്ചാൽ ഫജ്റാമോ പൊട്ടാ.
വല്ലാത്തൊരു കവിതയാണ്, എന്നെ വല്ലാതെ സ്വാധീനിച്ച വരികളാണ്. പകലിങ്ങനെ കണ്ണടച്ചാൽ മോനെ രാത്രിയാവൂല, രാത്രി ഇങ്ങനെ ചൂട്ട് പിടിച്ചാൽ മോനെ പകലും ആവൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുളുകളിലേക്ക് മനസ്സുകൊണ്ട് ഇറങ്ങാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇന്ന് പറഞ്ഞത് റമദാൻ മുന്നൊരുക്ക പ്രോഗ്രാമായി നാം നമ്മുടെ ജീവിതത്തിൽ സ്വകാര്യമായി ചെയ്തു വെക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, നനച്ചൊളി, ഉള്ളിന്റെ ഉള്ളു ശുദ്ധിയാക്കുന്ന വെള്ളം കണ്ട് ഇറങ്ങണം.
മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട വെള്ളമുണ്ടും മണ്ണുകൊണ്ടും. മണ്ണും വെള്ളവും മനുഷ്യ പ്രകൃതിയിലുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലുണ്ട്. അതുകൊണ്ട് അവന്റെ ബാഹ്യ ബോഡി ശുദ്ധിയാക്കാൻ അല്ലാഹു തആല വെച്ചത് മണ്ണ, വെള്ളാണ്, ഇല്ലെങ്കിൽ മണ്ണാണ്. അതുകൊണ്ടാണ് ഓൻ ഉണ്ടാക്കിയപ്പെട്ട, ഓന് നിർമ്മിക്കപ്പെട്ട അതുകൊണ്ട്. അപ്പൊ രണ്ടിന്റെയും സ്വാധീനം നാം ശുദ്ധീകരണ പ്രക്രിയക്ക് ഉപയോഗിക്കുന്നതിലുണ്ട്. ഒന്നുകിൽ വെള്ളം, വെള്ളം അല്ലെങ്കിൽ മണ്ണ്. എന്നാൽ ആത്മാവിനെ ശുദ്ധിയാക്കേണ്ടതും വെള്ളം കൊണ്ടാണ്. പക്ഷെ ആ വെള്ളം എവിടുന്ന് കിട്ടും? കടലിൽ നിന്ന് കിട്ടോ, പുഴയിൽ നിന്ന് കിട്ടോ, കിണറ്റിന്ന് കിട്ടോ, കുളത്തുനിന്ന് കിട്ടോ, പൈപ്പ് തുറന്നാ കിട്ടോ? ഇല്ല. മനുഷ്യന്റെ ശരീരം ശുദ്ധിയാക്കാനുള്ള വെള്ളം കിണറിലുണ്ട്, ടാങ്കിയിലുണ്ട്, പുഴയിലുണ്ട്. കുഴൽ കിണർ കളിച്ചാ കിട്ടും മനുഷ്യന്റെ ബോഡിയെ ശുദ്ധിയാക്കാനുള്ള വെള്ളം. എന്നാൽ മനുഷ്യന്റെ റൂഹിനെ ശുദ്ധിയാക്കാനുള്ള വെള്ളം, അതിന്റെ കിണർ, അതിന്റെ ടാങ്കി ഉള്ളത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലാണ്. ചൂടുങ്ങോട്ട് കേറണം. റമദാനാണ് വരുന്നത്, നന്നായില്ലല്ലോ റബ്ബേ. പട്ടിണിയിൽ കലാശിക്കുന്ന അപകടകരമായ 30 ദിനരാത്രങ്ങളാവരുത് റബ്ബേ. നിന്നോട് അടുക്കാനുള്ള സമയങ്ങളാണ്, അത് നഷ്ടപ്പെടരുത് റബ്ബേ എന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ചൂടുള്ളൊരു കാളിച്ചങ്ങോട്ട് വന്നാൽ ജീവിതത്തിൽ ചെയ്തു പോയ തമ്മാടിത്തരങ്ങൾ തിന്മകളിലേക്ക് ഹൃദയമങ്ങ് ബന്ധപ്പെട്ട് പാഞ്ഞുപോയാൽ ഈമാനുണ്ടെങ്കിൽ കണ്ണിന്റെ കുഴിയിൽ വെള്ളമൂറിയിട്ട് പിന്നെ അല്ലാ എന്നങ്ങ് വിളിക്കുമ്പോൾ കവിൾത്തടങ്ങളിലൂടെ ഉറ്റി ഉറ്റി വീഴുമ്പോൾ ആകാശലോകത്തെ മലക്കുകൾ ആ തൗബ ചെയ്തുകൊണ്ട് കരയുന്ന ഫാസിക്കായ മനുഷ്യന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുമേ. അത്തായിബു ഹബീബുല്ലാഹ്, തൗബ ചെയ്തവൻ അള്ളാന്റെ ഹബീബാണ്. അവൻ അള്ളാന്റെ ഹബീബായിട്ട് മാറും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ആ ചായ വന്നോട്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ചായ എത്തിയിട്ടുണ്ട്. ഇനി സന്തോഷവിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് കുടിച്ചു നിന്നിട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്ന ആൾക്ക് അവരുടെ ഇനിയുമുള്ള മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. രാവിലെ ഇങ്ങനെ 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 കുറെ പറയാൻ പൂതി ഉണ്ടായിട്ടില്ല. കാരണം രാത്രി വാഴ കഴിഞ്ഞാൽ രാവിലെ സൗണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമാണ്. എനിക്കിത് കഴിഞ്ഞിട്ട് 10 മണിയാകുമ്പോഴേക്ക് കൊല്ലം പാറപ്പള്ളിയിലും ഒരുപാട് ഉസ്താദ്മാർക്ക് ഒരു ക്ലാസ് എടുക്കാൻ പോകാനുണ്ട്. പിന്നെ ഇങ്ങനെ പറയണ എന്താ അറിയോ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എനിക്കും കേട്ടങ്ങൾക്കൊക്കെ തെറ്റുകൾ പുറത്ത് ഇതൊക്കെ ആഖിറത്തിലേക്ക് സ്വർഗത്തിലേക്ക് ഉപകരിക്കുന്ന വിഭവങ്ങളായി അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു പറഞ്ഞതും കേട്ടതും കബൂലാക്കട്ടെ. ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തേറ്റ്.